Guys, welcome back to our channel SIBI EZZ VLOG. അപ്പോൾ നമ്മളിന്ന് ട്വിൻസ് കൺസ്ട്രക്ഷൻ്റെ അടുത്തൊരു വീടുന്ന ഒരു ലിൻഡിൽ കോൺക്രീറ്റ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ലിൻഡിൽ കോൺക്രീറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഈ സൈഡ് നമ്മളെ മേശരി റജി മേശരി ബായിമാർ, ഇതാണ് നമ്മളെ നിർമ്മാണം. നമ്മളവിടെ സ്റ്റെയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ചെറിയ വർക്കാണ്, കുഴപ്പമില്ല. അപ്പോൾ വേറൊരു വീടിൻ്റെ കൂടെ അത് ബാക്ക് ഇറക്കണതാണ്. ആ ഒരു സൈഡ് അത്രയും നമ്മൾ കോൺക്രീറ്റ് ഇട്ടെത്തി. റജി മേശരിയാണ് ഇത് ഫിറ്റ് ചെയ്യണം. ഇത് കൊടുത്ത് ചട്ടിയിൽ വാങ്ങാൻ പറ്റുള്ളൂ, കാര്യം സ്ഥലത്തിൻ്റെ ഇത് കാരണം. ഇതാണ് കോൺക്രീറ്റ് മിക്സ് ചെയ്യണത്. എംസാൻഡ്, മെറ്റൽ, സിമെൻറ്റ്, വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമ്മൾ ഇവിടെ ഷെഡിലും ലിൻഡിലൊക്കെ ആയിട്ട് ഇടും. ഇതാണ് ആ പ്രോസസ്സിങ്. ഓക്കെ, നമുക്കപ്പം ലിൻഡിലും ഷെയ്ഡും മൊത്തം കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അതിന് ചെറിയ ചെറിയ കുറച്ച് മിനിറ്റ് പരിപാടികളേ ഉള്ളൂ. ഫുള്ള് ഷെയ്ഡ് കഴിഞ്ഞു, ലിൻഡിലെല്ലാം കവർ ചെയ്ത് നമുക്കിതിനടുത്ത് ബാലൻസ് ഉള്ളതെന്ന് പറയുമ്പോൾ സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പും കൂടെ നമുക്ക് ബാലൻസ് ഉണ്ട്. നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് ഒന്ന് ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റെയറും കഴിഞ്ഞു, ഷെയ്ഡ്, ലിൻഡിൽ അപ്പോൾ എല്ലാം കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. തുടർന്നുള്ള വീഡിയോക്കായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. Okay, bye.